ഒരു പുരുഷനും പ്രായപൂർത്തിയായ ഭാര്യയും തമ്മിലുള്ള പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധം ശിക്ഷാർഹമല്ലെന്ന് ഛത്തീസ്ഗഡ് ഹൈക്കോടതി. ഭാര്യയുടെ സമ്മതമില്ലെങ്കിലും ഇത് കുറ്റകരമല്ലെന്നും കോടതി വ്യക്തമാക്കി. ഭർത്താവിന്റെ പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിന് ശേഷം ഭാര്യ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിനും കൊലപാതകത്തിന് തുല്യമല്ലാത്ത കുറ്റകരമായ നരഹത്യയ്ക്കും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളെ വിചാരണ കോടതി ശിക്ഷിച്ചു. എന്നാൽ ഹൈക്കോടതിയിൽ നിന്നും ഇയാൾക്ക് അനുകൂല വിധിയാണ് ഉണ്ടായത്. ഇന്ത്യയിൽ വൈവാഹിക ബലാത്സംഗം നിയമപ്രകാരം ശിക്ഷാർഹമല്ല. ഹൈക്കോടതി വിധി ഇപ്പോൾ പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തെയും ശിക്ഷയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്നും കോടതി വ്യക്തമാക്കുന്നു. ഭാര്യയ്ക്ക് പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിൽ ഏതെങ്കിലും ലൈംഗിക ബന്ധമോ ഭർത്താവിന്റെ ലൈംഗിക പ്രവൃത്തിയോ ഒരു സാഹചര്യത്തിലും ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയില്ലെന്നും അതിനാൽ പ്രകൃതിവിരുദ്ധ ലൈംഗികത ഭാര്യയുടെ സമ്മതമില്ലാതെ നടന്നാലും കുറ്റമല്ലെന്നും കോടതി വിധിയിൽ പറഞ്ഞു. വൈവാഹിക ബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി നിരവധി ഹർജികൾ പരിഗണിച്ചിരുന്നു. എന്നാൽ ബെഞ്ചിന്റെ തലവനായ അന്നത്തെ chief justice D Y Chandrachud വിരമിക്കാൻ പോകുന്നതിനാൽ വാദം കേൾക്കൽ താൽക്കാലികമായി നിർത്തിവെച്ചു. പുതിയ ബെഞ്ച് ഈ വിഷയം കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.